ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരേ ഒരളവ് കിട്ടിയാൽ നമുക്ക് അതിൽ നിന്ന് കുറേ അളവുകൾ കണ്ടുപിടിക്കുന്നൊരു കാര്യമാണ് ഇന്ന് പറയുന്നത്. നമുക്ക് ഫാഷൻ ടെക്നോളജി പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. വലിയ ഫീസ് കൊടുത്ത് നമുക്കെല്ലാവർക്കും ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. എന്നാൽ അതിൽ പറയുന്ന മെയിനായിട്ടുള്ള പല തിയറികളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തയ്ക്കാനും പുതിയ പുതിയ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനും, ഇന്ന് പഴയ മോഡലുകളൊന്നുമല്ല, എല്ലാം പുതിയ പുതിയ സ്റ്റൈലാണ്. അപ്പോൾ പുതിയത് പുതിയത് നമുക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാനും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായിട്ടുള്ള കുറച്ച് തിയറികളുണ്ട്. അപ്പോൾ അത് ഈ ഫാഷൻ ടെക്നോളജിയൊക്കെ പോയി പഠിക്കാൻ പറ്റാത്തവർക്കും പഠിക്കണം. അതിനുവേണ്ടി ഞാനിത് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത പല കാര്യങ്ങളും ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഫീസ് വാങ്ങിയിട്ട് പലരും ഓൺലൈനായിട്ട് തയ്യൽ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നും ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. അതുമാത്രമല്ല, നമ്മൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുമ്പം അതിലിത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് ടച്ച് ചെയ്തങ്ങ് പോകത്തേയുള്ളൂ, അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്ന തിയറിയുടെ പേര് 12 head theory എന്നാണ്. ഇതേപോലെ തന്നെ 8 head തിയറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെങ്ങനെ ഒരാളിൻ്റെ അളവ്, ഇപ്പോൾ ദൂരെ നിൽക്കുന്ന ഒരാളിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് എടുക്കാനേ പറ്റില്ല. അവരെടുത്ത് തരുന്നത് വേറെ ചിലപ്പോൾ ആയിപ്പോവും. അപ്പോൾ നമുക്ക് അവരുടെ ഹൈറ്റ്, ടോട്ടൽ ഹൈറ്റ്, അതല്ലെങ്കിൽ മുഖത്തിൻ്റെ ആ ഒരു ലെങ്ത്, ഇത് വെച്ച് നമുക്ക് ബാക്കി അളവുകൾ കണ്ടുപിടിക്കുന്ന കാര്യമാണ്. ഇത് വണ്ണം അല്ല, അതായത് chest round, waist round, hip round അതല്ല. ഇതിൻ്റെ ഷോൾഡർ മുതലുള്ള ആ ഒരു ലെങ്ത്, ബാക്കി അളവുകളും ഇതൊക്കെ. പിന്നെ നമുക്ക് നേരിട്ട് ആണെങ്കിൽ പോലും, നമ്മൾ അടുത്ത ആളുണ്ടെങ്കിൽ പോലും നേരിട്ട് അളവെടുക്കാൻ പറ്റാത്ത അളവുകൾ പോലും നമുക്ക് ഈ ഇതിൽ നിന്ന് ഈ ഒരു തിയറി വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. ഇതെല്ലാം വരച്ച് കാണിക്കുന്നത് നിങ്ങൾക്കിതെല്ലാം നല്ല വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മൊത്തം ഇറക്കം, തല മുതൽ കാൽപാദം വരെയുള്ള ആ മൊത്തം ഇറക്കം 12 കൊണ്ട് ഭാഗിച്ച് അതിനെ ഓരോ ഭാഗങ്ങൾ ഓരോ ഇഞ്ച് എന്ന കണക്കിലാണ് ഈ വരച്ചിരിക്കുന്നത്. 12 ലൈൻ വരച്ചിട്ടുണ്ട്. സെൻറ്ററിൽ കൂടി ഒരു വരയും വരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് വരയ്ക്കാം.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1 സെൻറ്റിമീറ്റർ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1, അങ്ങനെ ഓരോ സെൻറ്റിമീറ്ററും 2 സെൻറ്റിമീറ്റർ എടുത്ത് നമുക്കിത് വരയ്ക്കാം. ഇത് ഹെഡാണ്, തലയാണ്. കഴിഞ്ഞ 8 ഹെഡ് വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ 1.5 ഇഞ്ചിലും 1.25 ഇഞ്ചിലും മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഈ സെൻറ്റർ ലൈനിൽ നിന്ന് ഇങ്ങോട്ട് 0.5, 1 സെൻറ്റിമീറ്ററിൻ്റെ പകുതി. അതേപോലെ ഈ ലൈനിലും 1.25 മാർക്ക് ചെയ്ത ലൈനിൽ നമുക്കിങ്ങനെ ഡോട്ടിട്ട് ലൈൻ കൊടുക്കാം. ഈ ലൈനിൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് 0.5 നെക്കിന് വേണ്ടിയാണ്.
8 head തിയറിയിലും ഇതുപോലെ തന്നെയാണ് ഈ നെക്കിൻ്റെ ഭാഗമൊക്കെ വരുന്നത്. പിന്നീട് അങ്ങോട്ട് മാറ്റം വരുന്നുണ്ട്. 1.5 എടുത്ത ഈ പോയിന്റിൽ നമുക്ക് ഡോട്ട് ഇട്ട് ആദ്യം വരയ്ക്കാം. ഇനി ഇവിടുന്ന് നമുക്ക് 2 ഇഞ്ച് കൊടുക്കാം. ഇത് ഷോൾഡർ ലൈനാണ്. ഇവിടൊന്നും മാറ്റം വരുന്നില്ല. 8 head തിയറിയിൽ നിന്ന് 12 head തിയറിയിലേക്ക് വരയ്ക്കുമ്പോൾ മാറ്റം വന്നു തുടങ്ങുന്നത് ഇനിയാണ്. ഇത് രണ്ടും പഠിച്ചു വെച്ചിരുന്നാൽ നമുക്കത് ഉപയോഗപ്പെടും. അപ്പോൾ ഇവിടുന്ന് 1 ഇഞ്ച് 1 ഇഞ്ച്, ഇവിടുന്ന് ആകുമ്പോൾ 2 ഇഞ്ച്. അപ്പോൾ ഈ 2.25 ഇഞ്ചിലാണ് ഈ മാർക്ക് വരുന്നത്. അതേപോലെ നമുക്ക് 3.25, 3 ഇഞ്ച് ഇവിടെ 3.25 നമുക്കിവിടെ ഒരു മാർക്ക് കൊടുക്കണം. ഇതിപ്പോൾ എന്തിനാ ഈ ഓരോ ഇഞ്ച്? നമ്മുടെ ശരീരം ഓരോ ഇഞ്ചല്ല, പക്ഷേ നമ്മുടെ ഫുൾ ലെങ്ത് തല മുതൽ പാദം വരെയുള്ള ആ ഫുൾ ലെങ്തിനെ 12 തുല്യ ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് അതിൽ ഓരോ ഭാഗങ്ങളും നമ്മൾ മാർക്ക് ചെയ്യുമ്പം ഏതൊക്കെ ഭാഗങ്ങൾ നമുക്ക് ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നതിനും തച്ചു കൊടുക്കുന്നതിനൊക്കെ ഷേപ്പിൻ്റെ കറക്റ്റ് ആ എവിടെ വരെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനാണ് ഇതൊക്കെ. 8 head തിയറിയും യൂസ്ഫുള്ളാണ്, ഇതും 12 ഹെഡും നമുക്ക് യൂസ്ഫുള്ളാണ്. നമുക്ക് ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിൽ ഏത് തിയറി യൂസ് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ 3.25 നമുക്ക് വരയ്ക്കാം. ഇതിവിടെ ഹെഡ്, നമുക്ക് ഷോൾഡർ ലൈനാണ്, ഇത് നെക്കാണ്. ഇതാണ് ഈ ലൈൻ, അതാണ് നമ്മുടെ ബസ്റ്റ് അളവ്. ഇത് ടോപ്പ് മുതൽ 2.25 ഇഞ്ച് വരെ, 3.25 ഇഞ്ച് വരെ വരുമ്പം വേസ്റ്റാണ്. ഇവിടെ നമുക്ക് 3.25, ഇവിടെ 2.25-ലാണ് ബെസ്റ്റ്, ഇവിടെ 3.25-ലാണ് വേസ്റ്റ്. അപ്പോൾ അളവിൽ മാറ്റം വരുന്ന കണ്ടോ, 12 ഹെഡാകുമ്പോൾ അതിൽ മാറ്റം വരും. ഈ മാറ്റം നമുക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. അതെങ്ങനെയാണെന്നെല്ലാം ഞാൻ പറഞ്ഞു വരാം. സെൻട്രൽ ലൈനിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ ഇപ്പുറത്തോട്ട് 1 സെൻറ്റിമീറ്റർ. ഇനി നമുക്കിതിനെ ഷോൾഡർ ലൈനിലേക്ക് വരയ്ക്കാം.
ഇനി നമുക്ക് ഈ 4 ഇഞ്ചിൽ 2 ഇഞ്ച് 2 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാം. ആ സെൻറ്റിമീറ്ററും നമ്മുടെ ഈ വേസ്റ്റ് ലെങ്തും കൂടി വരയ്ക്കാം. ഇത് ഹിപ്പാണ്, ഹിപ്പ് ലൈനാണിത്. നമുക്ക് മുകളിൽ നിന്ന് 4.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. 4 ഇവിടം വരെ പൂർത്തിയായി. ഈ അഞ്ചാമത്തതിൻ്റെ പകുതി ഇവിടെ നമുക്ക് ഈ 4.5 ഈ ഹിപ്പ് ലൈനിലോട്ട് ഇങ്ങോട്ട് വരയ്ക്കാം. ഇത് ക്രോച്ച് ലൈനാണ്. ഞാൻ എഴുതിയപ്പോൾ കുറച്ച് താഴേക്കായിപ്പോയി. സാധാരണ ഒരു ബ്ലൗസ് ചുരിദാർ തയ്ക്കുമ്പോഴത്തേക്ക് ഈ ഒരു ക്രോച്ച് ലെങ്ത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. പക്ഷേ നമ്മൾ സ്വിമ്മിങ് സ്യൂട്ട്, റോംബർ സ്യൂട്ട്, അങ്ങനെ വേറെ വെറൈറ്റി ഡ്രസ്സുകൾ തയ്ക്കുമ്പോഴും വേറെ ഡിസൈൻ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഈ ഒരു ലെങ്ത് വേണം. ഈ ഒരു ലെങ്ത് നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അതെങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ളത് ഇനി അങ്ങോട്ട് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ വരയ്ക്കാതെ തന്നെ നമുക്ക് ക്രോച്ച് ലെങ്തും റെസ്റ്റ് ലൈനും നമുക്ക് കിട്ടും. അത് നോക്കാം. ഇനി നമുക്ക് 6.75 6 ഇഞ്ച് ഇവിടെ പൂർത്തിയായി. 7-നകത്ത് 6.75 ഇവിടെ വരുമ്പോൾ 6.75 ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1 സെൻറ്റിമീറ്റർ കൊടുക്കാം. ഈ 1 സെൻറ്റിമീറ്ററും ഈ ഹിപ്പുമായിട്ട് ചേർത്ത് വരയ്ക്കാം. ഇവിടെ ഹിപ്പിൽ ഒരു പോയിൻറ്റും കൂടി ഇവിടെ ഉണ്ട്. അതായത് നമുക്ക് ഈ ഒരു വേസ്റ്റ് ലെങ്തും ഈ ക്രോച്ച് ലെങ്തും ഇല്ലേ, അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ മധ്യത്തായിട്ടൊരു പോയിൻ്റ് ഉണ്ട്. ഇത് രണ്ടും കൂടി നോക്കുമ്പം 1.25 ഇഞ്ചാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇവിടം വരെ 1.25, അതിൻ്റെ പകുതി. നമ്മുടെ മുട്ട് വരുന്ന ഭാഗമാണിത്. ഇവിടെ തൈയാണ് വരുന്നത്, ഇവിടെ നീസ് വരുന്ന ലൈനാണിത്. ഈ 11-ാമത്തെ ഇഞ്ചിൽ നമുക്ക് 0.5 മാർക്ക് ചെയ്യാം. ഇപ്പുറത്തോട്ട് അത് തന്നെ മൊത്തം 1 സെൻറ്റി അപ്പുറം ഇപ്പുറവും കൂടെ ചേർത്ത് നമുക്കിത് വരയ്ക്കാം.
ഏറ്റവും താഴെ ഓരോ സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് സ്ലീവ് വരയ്ക്കാം. വേസ്റ്റ് ലെങ്തിൽ നിന്ന് ഷോൾഡർ വരെ.
തലയുടെ ഏറ്റവും മുകൾ ഭാഗം തൊട്ട് താടി വരെ എത്രയാണോ, എത്ര സെൻറ്റിമീറ്ററാണോ അത് വെച്ച് നമ്മൾ ബാക്കി ഭാഗത്തിനെല്ലാം ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫുൾ ലെങ്ത് കിട്ടുന്ന ഒരാളിൻ്റെ ഫുൾ ലെങ്ത് നമുക്ക് കിട്ടിയാൽ അത് വെച്ച് നമുക്ക് പ്രധാന ഭാഗങ്ങളെല്ലാം മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് അവർക്ക് വേണ്ടതെങ്കിലും അതിൻ്റെ ഷേപ്പ് എവിടെയൊക്കെ വരുന്നതെന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇതിൻ്റെ 8 ഹെഡ് തിയറിയുടെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതും കൂടി കാണുക നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ആ 8 head theory വെച്ച് നമുക്ക് ഓരോ ഡ്രസ്സിനും ചില നമ്മുടെ അടുത്തുള്ള ആളിന് നമുക്ക് നേരിട്ട് അളവെടുക്കാം. എന്നാൽ പോലും നമുക്ക് എല്ലാ അളവും നേരിട്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പം നോക്കിയേ, ഈ റിസ്റ്റ് അളവെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നേരെ എടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കിതാ അവരുടെ ഷോൾഡർ മുതൽ ഈ റിസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ കൈ ഇവിടെ ഒരു ജോയിൻറ്റ് വരുന്ന ഈ ഭാഗം, ഇവിടെ വരെയുള്ള ലെങ്ത് നമുക്ക് എടുക്കാം. അതേ അളവാണ് ഈ റിസ്റ്റ് ലൈനും. അതേപോലെ ഇവിടെ എൽബോ വരുന്ന അതേ അത് തന്നെയാണ് നമ്മുടെ വേസ്റ്റ് ലെങ്തും. അപ്പോൾ നമ്മുടെ തലയുടെ അളവിൻ്റെ എത്ര മടങ്ങാണ് നമ്മുടെ വേസ്റ്റ് വരുന്നത്, അതിലൂടെ ഇവിടെ ഇപ്പോൾ ഇവിടെ വരെയാണ് 3 പ്രാവശ്യം ഹെഡ് വരുന്നത്. ഒരു ഹെഡ്, 2 head, 3 head. അതിൻ്റെ കൂടെ ഒരു 1/4 ഇഞ്ചും കൂടി എടുക്കുമ്പം നമുക്ക് വേസ്റ്റ് ലൈനായി. 8 head തിയറിയിൽ ഇത് കറക്റ്റായിട്ട് കിട്ടുന്നത് 12 head theory ആയതുകൊണ്ട് ഈ ലൈൻസ് തമ്മിലുള്ള ഗ്യാപ്പ് കുറയും. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങോട്ട് 1/4 ഇഞ്ചും കൂടി എടുക്കുമ്പോൾ മാത്രമേ വേസ്റ്റ് ലൈൻ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേസ്റ്റ് ഷേപ്പ് എവിടെ, അതുപോലെ തന്നെ ഹിപ്പ്, കറക്റ്റ് ഹിപ്പ് എവിടെ, റിസ്റ്റ് എവിടെ, മുട്ട് വരെയുള്ള ഡ്രസ്സ്. അപ്പോൾ ഇത് ഈ ഷോൾഡർ ലൈൻ, ഇത് നമുക്ക് ബ്ലൗസിനും പ്രയോജനപ്പെടുത്താം. അതിന് ഒരു വീഡിയോ വേറെ ഞാൻ ചെയ്യാം. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക്കുകളിൽ ഒന്നാണ് ഇത്. അപ്പോൾ 8 head theory, 12 head തിയറിയുടെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് ഈ അളവുകൾ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ഇതൊന്നും മനസ്സിലാവാതെയും വെറുതെ ഒരു അളവ് എടുത്തു വെച്ച് അതുപോലെ പടം വരച്ച് നമുക്ക് തയ്ക്കാൻ പറ്റും. അങ്ങനെ അല്ലാതെ കുറേ കൂടി വിശദമായിട്ട് നമുക്ക് അറിഞ്ഞ് തയ്ക്കാം. അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും all the best. Thank you.